നേട്ടത്തിന്റെ നെറുകയിൽ കൊന്നത്തടി പാറത്തോട് സെന്റ് ജോർജ് ഹൈസ്കൂൾ. കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റിന്റെ കീഴിൽ 2023-24 പ്രവർത്തന വർഷത്തെ ഏറ്റവും മികച്ച എൻസിസി യൂണിറ്റിനുള്ള അവാർഡ് പാറത്തോട് സെന്റ് ജോർജ് ഹൈസ്കൂൾ സ്വന്തമാക്കി. കൂടാതെ ഇടുക്കി ജില്ലയിൽ ഇത്തരമൊരു അവാർഡ് കരസ്ഥമാക്കിയ ആദ്യത്തെ സ്കൂൾ എന്ന ബഹുമതിയും സെന്റ് ജോർജ് സ്കൂളിന് ലഭിച്ചു. ഇന്ത്യൻ സായുധ സേനയുടെ വിദ്യാർത്ഥി വിഭാഗമാണ് എൻസിസി. ഏഷ്യയിലെ ഏറ്റവും വലിയ യൂണിഫോം സംഘടനയും ഇതുതന്നെ. നെടുങ്കണ്ടം ആസ്ഥാനമാക്കിയുള്ള 33 കേരള ബറ്റാലിയൻ എൻസിസിയുടെ കീഴിൽ 2016 മുതലാണ് പാറത്തോട് സെന്റ് ജോർജ് ഹൈസ്കൂളിൽ യൂണിറ്റ് ആരംഭിച്ചത്. ഈ വർഷത്തെ ഏറ്റവും മികച്ച എൻസിസി യൂണിറ്റിനുള്ള അവാർഡ് കിട്ടിയതിൽ അഭിമാനവും സന്തോഷവുമുണ്ടെന്ന് എൻസിസി കേഡറ്റുകൾ പറയുന്നു.
പാറത്തോട് സെന്റ് ജോർജ് ഹൈസ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടം തന്നെയാണ് ഇന്ന് ലഭിച്ചിരിക്കുന്നത്. ഞങ്ങളെ എൻസിസി കേഡറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരവും സന്തോഷകരമായ നിമിഷമാണിത്. ഇതിന് ഞങ്ങളെ ഏറ്റവും കൂടുതൽ പരിശീലിപ്പിച്ചത് ഞങ്ങളുടെ എഎൻഒ സെലിൻ ടീച്ചറും ഞങ്ങളുടെ ഇൻസ്ട്രക്ടേഴ്സുമാണ്. എല്ലാവർക്കും നന്ദി.
ഇതിനു മുൻപും നിരവധി പുരസ്കാരങ്ങൾ പാറത്തോട് സ്കൂളിലെ എൻസിസി യൂണിറ്റ് കരസ്ഥമാക്കിയിട്ടുണ്ട്. കോട്ടയം ഗ്രൂപ്പിന്റെ കീഴിൽ മികച്ച എൻസിസി യൂണിറ്റ്, മികച്ച എഎൻഒയ്ക്കുള്ള അവാർഡ് എന്നിവ ഇവയിൽ പ്രധാനമാണ്. കേരളത്തിലെ 35 ബറ്റാലിയനിൽ നിന്നുള്ള 1000-ത്തോളം വരുന്ന ഹൈസ്കൂളുകളുമായി മത്സരിച്ചാണ് ഈ ബഹുമതി സ്കൂൾ കരസ്ഥമാക്കിയത്. സ്കൂളിലെ എൻസിസി കേഡറ്റുകൾ നടത്തുന്ന ചിട്ടയായ പരിശീലനം, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ, കേഡറ്റുകൾക്ക് ലഭിച്ച സിഡബ്ല്യുഎസ് സ്കോളർഷിപ്പ്, വിവിധ മേഖലകളിൽ കേഡറ്റുകൾ പങ്കെടുത്ത നാഷണൽ ക്യാമ്പുകളെല്ലാം നേട്ടത്തിന് കാരണമായി.
പാറത്തോട് സെന്റ് ജോർജ് ഹൈസ്കൂളിനെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായ നിമിഷമാണിത്. ഈ വർഷത്തെ എൻസിസി യൂണിറ്റുകളുടെ സംസ്ഥാന തലത്തിലുള്ള ഏറ്റവും നല്ല പെർഫോമൻസുള്ള അവാർഡ് പാറത്തോട് സെന്റ് ജോർജ് ഹൈസ്കൂൾ നേടിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ 1000-ത്തിലധികം സ്കൂളുകളിൽ എൻസിസിയുടെ പ്രവർത്തനം നടക്കുന്നതിൽ നിന്നാണ് ഒന്നാം സ്ഥാനത്തേക്ക് സ്കൂൾ എത്തുന്നത്. അതുപോലെ ഇടുക്കി ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇപ്രകാരം ഒരു സ്കൂളിന് അവാർഡ് ലഭിക്കുന്നത് എന്നുള്ളതും സന്തോഷകരമാണ്. 2016-ൽ ആരംഭിച്ച ഈ എൻസിസി യൂണിറ്റ് വളരെ നല്ല നിലയിലാണ് ഓരോ വർഷം മുമ്പോട്ട് പോകുന്നത്. ആരംഭ ദശയിൽ ഇതിന് നേതൃത്വം നൽകിയ മധു കെ ജെയിംസ് സാറിനെയും ഇപ്പോൾ പരിശീലനം നൽകുന്ന എഎൻഒ സെലിൻ മൈക്കിൾ ടീച്ചറിനെയും അതുപോലെ തന്നെ ഹെഡ് മാസ്റ്റർ ഷാജി സാറിന്റെയും അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും നിർലോഭമായ പ്രോത്സാഹനവും പിന്തുണയും ഇതിന്റെ പിന്നിലുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ കഠിനമായ പരിശ്രമവും അവരുടെ സമർപ്പണബോധവും ഇപ്രകാരം ഒരു വലിയ നേട്ടത്തിന് പിന്നിലുണ്ട്. അതുകൊണ്ട് ഈ കുട്ടികളെല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം അഭിനന്ദിക്കുകയാണ്.
തിരുവനന്തപുരത്ത് പാങ്ങോട് മിലിറ്ററി സ്റ്റേഷനിലെ കരിയപ്പ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിൽ നിന്നും സ്കൂൾ അധികൃതർ അവാർഡ് ഏറ്റുവാങ്ങി. 33 കേരള Battalion Commanding Officer Colonel S S Cheema, Administrative Officer Lieutenant Colonel Thomas കുട്ടി എന്നിവർ എൻസിസി കേഡറ്റുകളുടെ പരിശീലനത്തിന് നേതൃത്വം നൽകുന്നു. School manager father Sebastian Kochupurakkal, headmaster Shaji Joseph, associate NCC officer Celine Michael, അധ്യാപകരായ ജിഷ എബ്രഹാം, വർഗീസ് ആന്റണി, പിടിഎ പ്രസിഡന്റ് ഷാജി കെ എം തുടങ്ങിയവർ സ്വീകരണ പരിപാടിക്ക് നേതൃത്വം നൽകി.